ഇത് 40 പവന്റെ ഗോൾഡ് ബാറാണ്. അത് 40 പവൻ സ്വർണം ഇത് ഉരുക്കിയാൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മളിൽ എത്ര പേർക്കറിയാം നമ്മുടെ കൊച്ചിയുടെ തൊട്ടടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ ദേ ഇങ്ങനെ സ്വർണം നിരത്തി വെച്ച് പണിയുന്ന ഒരു സ്ഥലമുണ്ടെന്ന്? എന്റെ കയ്യിലുള്ള ഈ സംഭവമാണ് നമ്മൾ ഈ തനി തങ്കം എന്ന് പറയുന്ന ഗോൾഡ്, അതായത് 24 ക്യാരറ്റ് തനി തങ്കം. ചേട്ടന്മാരോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ പണിയുന്ന സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിസ്സാര രൂപയ്ക്ക് നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കും. 32 വർഷത്തിൽ പരമായിട്ട് ഹോൾസെയിൽ ആയിട്ട് ജ്വല്ലറി മാനുഫാക്ചർ ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ ബ്രഹ്മമംഗലത്തെ അശോക് ഗോൾഡ്. സ്വർണം ഉരുക്കുന്ന മെഷീനാണ്.
മെഷീനാണിത്. ഇത് മെൽറ്റിംഗ് മെഷീനാണ്, ഇലക്ട്രിക് മെൽറ്റിംഗ് മെഷീനാണ്.
ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തെടുത്ത സ്വർണ്ണ വളകളാണ് കേട്ടോ ഇതെല്ലാം. ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത ഞാൻ കണ്ടത്, ഈ കാണുന്ന ആഭരണങ്ങളിൽ നിങ്ങൾ ഏത് പർച്ചേസ് ചെയ്താലും ഒരേ പണിക്കൂലിയാണ്. അതൊരു ഫ്ലാറ്റ് പണിക്കൂലിയാണ്. ഡിസൈൻ അനുസരിച്ചുള്ള ഒരു മാറ്റം ഒന്നുമില്ല. വെറും 4000 മുതൽ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള നോസ് പിൻസിന്റെയും സെക്കൻഡ് സ്റ്റഡിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എസ്പെഷ്യലി ഫ്ലവർ ഡിസൈൻ ഒക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള അതിനൊക്കെ വെറും 5000 ഉള്ളൂ സ്റ്റാർട്ടിങ്. റീറ്റെയിൽ തുടങ്ങിയതിന്റെ 10-ാമത്തെ വാർഷികം പ്രമാണിച്ച് വമ്പൻ ഓഫേഴ്സ് ആണ് ഇവിടെ കസ്റ്റമേഴ്സിന്, അതും വെഡിങ് പാർട്ടീസിന് ഉൾപ്പെടെയുള്ള കസ്റ്റമേഴ്സിന് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും കേട്ടോ. നമ്മുടെ എറണാകുളം കോട്ടയം ജില്ലയുടെ ബോർഡർ ആയിട്ടുള്ള ബ്രഹ്മമംഗലം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഈ ഒരു അടിപൊളി ജ്വല്ലറി മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഒന്ന് വന്ന് കാണുകയെങ്കിലും ചെയ്യുക.